ഹലോ, എന്തെങ്കിലുമൊക്കെ ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഇപ്പോഴും അത് തുടങ്ങാൻ സാധിക്കാതെ ജോലിക്കൊക്കെ പോകുന്ന പലരുമുണ്ട്. അവർക്ക് ബിസിനസ് തുടങ്ങണമെന്നാണ് ആഗ്രഹം, പക്ഷേ അവരിപ്പോഴും എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല പല റീസൺസ് ആയിരിക്കാം ജോലി ക്വിറ്റ് ചെയ്യാൻ അവരെ ആ, പ്രേരിപ്പിക്കാത്തത്. പല പല റീസൺസ് ഉണ്ടായിരിക്കും. ഇത് ബിസിനസ് തുടങ്ങിയവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല, തുടങ്ങാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഓൾറെഡി നിങ്ങൾക്കൊരു ബിസിനസ് ഉണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാം. ഈ എന്തെങ്കിലും ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങണമെന്ന് ആഗ്രഹമുള്ളവർ പലപ്പോഴും അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്യുവറായിട്ടും മണി മേക്കിംഗ് തന്നെയാണ്. മണി മേക്ക് ചെയ്യൽ മാത്രമാണ്. അതല്ലാതെ സൊസൈറ്റിയെ മാറ്റിമറിക്കുക, വലിയ റെവല്യൂഷണറി പ്രൊഡക്റ്റ് കൊണ്ടുവരിക, ഹിസ്റ്ററിയുടെ ഭാഗമാവുക, അങ്ങനെയൊന്നും അവർക്ക് ലക്ഷ്യമില്ല. ജസ്റ്റ് മണി മേക്ക് ചെയ്യുക, അവരിപ്പോൾ ഏൺ ചെയ്യുന്ന സാലറിനേക്കാൾ കൂടുതൽ മേക്ക് ചെയ്യണം, ബെറ്റർ ആയിട്ടുള്ള ലിവിങ് സ്റ്റാൻഡേർഡ് വേണം, അത്രയും മാത്രമാണ് അവരുടെ ലക്ഷ്യമുള്ളൂ. ഇതാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ, ഇങ്ങനെ ചെയ്തിട്ട് ബിസിനസ് ചെയ്യാനാണ് നിങ്ങൾ ഉദ്ദേശിക്കണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കൺസെപ്റ്റ് ഉണ്ട്. ബിസിനസ്സിലെ വെൽത്ത് ഇക്വേഷൻ എന്ന് പറയും. ഇത് അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഈ വെൽത്ത് ഇക്വേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്ര എണ്ണം പ്രൊഡക്റ്റ് ആവട്ടെ സർവീസ് ആവട്ടെ എത്ര എണ്ണം വിറ്റു, ഒരെണ്ണം വിറ്റപ്പോൾ നമുക്ക് എന്ത് ലാഭമുണ്ട്, ഇതിൻ്റെ മൾട്ടി ഇതിനെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് നമുക്ക് റിയൽ ബിസിനസ് വെൽത്ത് കിട്ടുന്നത്. അതായത് unit sold multiply by unit profit. എത്ര എണ്ണം നിങ്ങൾ വിറ്റു, ഏത് പ്രൊഡക്റ്റും ആയിക്കോട്ടെ സർവീസും ആയിക്കോട്ടെ, എത്ര എണ്ണം നിങ്ങൾ വിറ്റു, ആ വിറ്റത് എന്ത് ലാഭത്തിൽ നിങ്ങൾ വിറ്റു, ഈ രണ്ട് കൺസെപ്റ്റ് മനസ്സിലാക്കിയിട്ടാണ് നിങ്ങൾ ഇറങ്ങേണ്ടത്. ഇപ്പം നിങ്ങൾ എന്തെങ്കിലും ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ ഉദ്ദേശിക്കുകയാണ്, രണ്ട് രീതിയിലാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. രണ്ട് വേരിയബിൾസാണുള്ളത് ഈ ഇക്വേഷനിൽ. വെൽത്ത് വന്നത് എത്ര എണ്ണം വിറ്റു, ഈ എണ്ണം എന്നുള്ളത് എത്ര കസ്റ്റമേഴ്സിലേക്ക് നമുക്ക് എത്താൻ സാധിച്ചു, എത്ര എണ്ണം ആ പ്രൊഡക്റ്റ് വിറ്റു എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതായത് നമ്മളുടെ പ്രോഫിറ്റ് വളരെ കുറവായിട്ടുള്ള ചെറിയ ചെറിയ പ്രൊഡക്റ്റുകളും സർവീസുകളാണ് നിങ്ങൾ സെല്ല് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ലാഭം ചെറുതായിരിക്കും. ചെറിയ ലാഭമാണ് നമ്മൾ എടുക്കുന്നുള്ളൂ. ഈ ചെറിയ ലാഭം എടുത്ത് ചെയ്യാൻ നേരത്ത് ധാരാളം കസ്റ്റമേഴ്സിലേക്ക് എത്തിയാൽ മാത്രമാണ് നമുക്ക് നല്ല രീതിയിൽ മണി മേക്കിംഗ് നടക്കുകയുള്ളൂ. ഇത് മണി മേക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ, മറ്റിതല്ല, പാഷൻ അങ്ങനെ ഇതൊന്നും അല്ല ഇതിൽ പറയണത്. അപ്പോൾ നമ്മളുടെ ചെറിയ ലാഭത്തിലാണ് പ്രൊഡക്റ്റും സർവീസും ചെറിയ ലാഭം എടുത്തിട്ടാണ് നിങ്ങൾ സെല്ല് ചെയ്യണത്, എല്ലാവർക്കും വിൽക്കാനാണ് ഉദ്ദേശിക്കണമെങ്കിൽ ധാരാളം കസ്റ്റമേഴ്സിനെ നിങ്ങൾ കണ്ടുപിടിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ വിറ്റിട്ട് നമുക്കിപ്പോൾ ഒരു ഉദാഹരണത്തിലൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു കോടി രൂപ ഏൺ ചെയ്യാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഒരു കോടി രൂപ നിങ്ങൾ മേക്ക് ചെയ്യണം, അത് മാത്രമേ നിങ്ങളുടെ ലക്ഷ്യമുള്ളൂ എന്ന് വിചാരിക്കുക. ജസ്റ്റ് വൺ സി ആർ നിങ്ങൾക്ക് ഉണ്ടാക്കണം.
അങ്ങനെയാണെങ്കിൽ നൂറ് രൂപ ലാഭത്തിൽ ഒരു പ്രൊഡക്റ്റോ സർവീസോ നിങ്ങൾ പ്രൊവൈഡ് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. നൂറ് രൂപയാണ് ഒരു പ്രൊഡക്റ്റ് വിൽക്കുമ്പോൾ അല്ലെങ്കിൽ സർവീസ് സെല്ല് ചെയ്യുമ്പോൾ നിങ്ങളുടെ ലാഭം എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒരു ലക്ഷം കസ്റ്റമേഴ്സിനെ കണ്ടെത്തണം, അല്ലെങ്കിൽ ഒരു ലക്ഷം തവണ ഇത് വിറ്റാൽ മാത്രമാണ് നമുക്ക് ഒരു കോടി രൂപ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ വൺ സി ആർ നമുക്ക് കിട്ടും നൂറ് രൂപ ലാഭത്തിൽ സെല്ല് ചെയ്യാൻ നേരത്ത്. നേരെ മറിച്ചും നമുക്ക് ചെയ്യാം. പതിനായിരം രൂപയാണ് നമ്മൾ ലാഭം എടുക്കണതെന്ന് വിചാരിക്കുക. എന്തോ ആവട്ടെ, പ്രൊഡക്റ്റ് പ്രൊഡക്റ്റ് ആയിക്കോട്ടെ സർവീസ് ആയിക്കോട്ടെ, ഒരു പ്രൊഡക്റ്റ് നമുക്ക് സെല്ല് ചെയ്യാൻ നേരത്ത് പതിനായിരം രൂപ ലാഭം ഉണ്ടെങ്കിൽ ആയിരം കസ്റ്റമറെ കണ്ടുപിടിച്ചാൽ മതി. രണ്ട് രീതിയിലും നമുക്ക് ചെയ്യാം. ഇതിലേതാണ് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളത് നിങ്ങളുടെ ഒരു ഇതനുസരിച്ച്. ഇപ്പോൾ ചിലർ ചെറിയ ഫുഡ് പ്രൊഡക്റ്റുകളായിരിക്കാം, ചെറിയ ചെറിയ സർവീസുകളായിരിക്കാം, ഇൻ്റർനെറ്റ് സർവീസുകളായിരിക്കാം, അല്ലെങ്കിൽ പ്രിൻ്റബിൾ ആയിരിക്കാം, അങ്ങനെ പല പല ചെറിയ ചെറിയ ഐറ്റംസ് സെല്ല് ചെയ്യുന്നവരുണ്ട്. ഇവർക്ക് ധാരാളം കസ്റ്റമേഴ്സിനെ കണ്ടുപിടിക്കേണ്ടതായിട്ട് വരും. പക്ഷേ അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് സെയിൽ എടുക്കും. അതിൻ്റെ പ്രൈസ് കുറച്ച് ചെറിയ പ്രൈസ് ആയതുകൊണ്ട് ധാരാളം ആളുകൾക്ക് അത് അഫോർഡ് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് പെട്ടെന്ന് സെയിൽ എടുക്കും. പക്ഷെ കൂടുതൽ കസ്റ്റമേഴ്സിലേക്ക് അത് എത്തിക്കേണ്ടതുമായിട്ടും വരും അവർക്ക്. എന്നാൽ മാത്രമാണ് അവർ ഉദ്ദേശം. ഞാൻ പറഞ്ഞ ഒരു ലക്ഷം തവണ അത് സെല്ല് ചെയ്താലാണ് നൂറ് രൂപ ലാഭത്തിലുള്ള പ്രൊഡക്റ്റ് നിങ്ങൾക്ക് നൂറ് രൂപ ലാഭത്തിലുള്ള പ്രൊഡക്റ്റിലൂടെ നിങ്ങൾക്ക് വൺ സി ആർ എന്നുള്ള ലക്ഷ്യത്തിലെത്താൻ പറ്റുള്ളൂ. എന്നാൽ മറുവശത്ത് ഈ വെൽത്ത് ഇക്വേഷൻ്റെ മറുവശത്ത് യൂണിറ്റ് പ്രോഫിറ്റ് താഴെ കൊടുത്ത പോലെ യൂണിറ്റ് പ്രോഫിറ്റും അതേപോലെ യൂണിറ്റ് സോൾഡും, എത്ര എണ്ണം നമ്മൾ വിറ്റു, ഒരെണ്ണം വിൽക്കുമ്പോൾ നമ്മുടെ ലാഭം എത്ര. ഇപ്പം നിങ്ങൾ പതിനായിരം രൂപ ലാഭത്തിലാണ് സെല്ല് ചെയ്യണമെങ്കിൽ ഒരു പ്രൊഡക്റ്റും ഒരു സർവീസ് പ്രൊഡക്റ്റും എന്തോ ആയിക്കോട്ടെ, അത് വിൽക്കുമ്പോൾ പതിനായിരം രൂപ നിങ്ങൾക്ക് ലാഭം ഉണ്ടെങ്കിൽ ആയിരം കസ്റ്റമറെ കണ്ടുപിടിച്ചാൽ നിങ്ങളുടെ ആ വൺ സി ആർ എന്നുള്ള ഗോളിലെത്താം. ഇവിടെ കസ്റ്റമേ കുറഞ്ഞ എണ്ണം കസ്റ്റമേഴ്സിനെ സെർവ് ചെയ്താൽ മതി, ആയിരം പേരെ കണ്ടുപിടിച്ചാൽ മതി. പക്ഷേ ഇവിടെ സെയിൽ നടക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പ്രൈസ് എപ്പോഴും നല്ല വലിയ പ്രൈസ് ആയതുകൊണ്ട് നിങ്ങൾക്ക് പതിനായിരം രൂപ ലാഭം കിട്ടണമെങ്കിൽ ടെൻ പെർസെൻ്റ് ആണ് നിങ്ങളുടെ നെറ്റ് പ്രോഫിറ്റിങ്. വൺ ലാക്കിൽ സെല്ല് ചെയ്യുമ്പോഴാണ്, വൺ ലാക്കുള്ള പ്രൊഡക്റ്റോ സർവീസോ ഉള്ളപ്പോഴാണ് നമുക്ക് ഒരു പതിനായിരം രൂപ ലാഭം വന്നത്. അപ്പോൾ ഇതിലേതാണ് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് നിങ്ങൾക്ക് ഏറ്റവും money making, pure money making ആണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഇത് ഇത് രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ പിക്ക് ചെയ്യുക. ഇത് തുടങ്ങുന്നതിന് മുമ്പേ തന്നെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. കാരണം എന്ന് വെച്ചാൽ ചിലവർ ഇതിൽ എന്തെങ്കിലും ഒരു എണ്ണം സ്റ്റാർട്ട് ചെയ്യും, പിന്നെ ആയിരിക്കും അവർക്ക് മനസ്സിലാവണേ ഈ ഇരുപത് രൂപ മുപ്പത് രൂപ ലാഭം എടുത്ത് എത്ര പ്രൊഡക്റ്റ് വിറ്റാലാണ് എനിക്ക് ആ ഒരു ലക്ഷ്യത്തിലെത്താൻ പറ്റുക, അപ്പോൾ ഈ അടുത്തൊന്നും അതിലെത്തലുണ്ടാവില്ല എന്ന് അവരവിടെ വെച്ച് മനസ്സിലാക്കും. ചില ആളുകൾ നേരെ തിരിച്ച് സ്റ്റാർട്ട് ചെയ്യും, പെട്ടെന്ന് തന്നെ നമുക്ക് മണി ഒരു ആയിരം കസ്റ്റമറെ കണ്ടുപിടിച്ചാൽ മതിയല്ലോ, പതിനായിരം രൂപ വിറ്റാൽ മതി. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വിലയുള്ളത് കൊണ്ട് ആരും വാങ്ങാത്തൊരവസ്ഥയിൽ വന്നു കഴിഞ്ഞാൽ അവിടെയും പ്രശ്നമാണ്. നിങ്ങൾക്ക് പേഴ്സണലി ഏതാണ് ബെസ്റ്റ് എന്ന് തോന്നണത് പിക്ക് ചെയ്യുക. ഇങ്ങനെ രണ്ട് കൺസെപ്റ്റ് ഉണ്ട്. നിങ്ങളുടെ മണി മേക്കിംഗ് ആണ് ഉദ്ദേശമെങ്കിൽ ഇങ്ങനെ രണ്ട് രീതിയിൽ നമ്മൾ ചിന്തിച്ചാലാണ് നമുക്ക് ഏത് പിക്ക് ചെയ്യാൻ പറ്റുക. ഹൈ ടിക്കറ്റ് ലോ ടിക്കറ്റ് പ്രൊഡക്റ്റുകൾ അല്ലെങ്കിൽ സർവീസുകൾ.
ഹൈ ടിക്കറ്റ് പ്രൊഡക്റ്റുകളാണ് നിങ്ങൾ സെല്ല് ചെയ്യണമെങ്കിൽ കുറച്ച് എണ്ണം മാത്രം വിറ്റാൽ മതി, കുറച്ച് കസ്റ്റമേഴ്സിനെ കണ്ടുപിടിച്ചാൽ മതി. ലോ ടിക്കറ്റാണ് നിങ്ങൾ വിൽക്കണമെങ്കിൽ ധാരാളം കസ്റ്റമേഴ്സിനെ കണ്ടുപിടിക്കേണ്ടതായിട്ട് വരും. പക്ഷേ സെയിൽ പെട്ടെന്ന് നടത്തും, പ്രൈസ് കുറവായതുകൊണ്ട്. ഈ രണ്ട് രീതിയിലാണ് നമുക്ക് ഈ ഒരു വൺ വൺ സി ആർ എന്ന് പറഞ്ഞ ലക്ഷ്യത്തിലെത്താൻ പറ്റും. അപ്പോൾ നിങ്ങൾ ബിസിനസ്സൊന്നും തുടങ്ങിയിട്ടില്ല, എന്തെങ്കിലും ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ പോവുകയാണെങ്കിൽ ഈ കൺസെപ്റ്റ് മനസ്സിലാക്കിയിരിക്കുക. കാരണം ഇതാണ് നമുക്ക് റിയൽ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതാ ഒരുപാട് കാലം പ്രോഫിറ്റൊന്നും എടുക്കാതെ ബിസിനസ് ഇങ്ങനെ ബിൽഡ് ചെയ്ത് ബ്രാൻഡ് ഇങ്ങനെ ബിൽഡ് ചെയ്ത് വർഷങ്ങൾക്ക് ശേഷം വലിയൊരു ബ്രാൻഡായിട്ട് മാറാം, ആ ലക്ഷ്യമുള്ളവർക്കുള്ള വീഡിയോ അല്ല അത്. അത് വേറെ വിഭാഗം. ഞാൻ പറയണത് ജസ്റ്റ് പ്യുവർ മണി മേക്കിംഗ് മാത്രം ഉദ്ദേശിക്കുന്ന ആളുകളെ ലക്ഷ്യം വെച്ചിട്ടാണ്. അവർക്ക് ജസ്റ്റ് ഒരു വൺ സി ആർ ഒക്കെ മേക്ക് ചെയ്യണം, അത്രയേ ഉള്ളൂ അവരുടെ ലക്ഷ്യം. അവർക്ക് വേറെ ഒരു ലക്ഷ്യമില്ല, ഒരു ബ്രാൻഡോ ഇതൊന്നും അവർക്ക് ഇതില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഫോക്കസ് കൊടുക്കേണ്ടത് ഈ വെൽത്ത് ഇക്വേഷനിലെ രണ്ട് മെട്രിക്സുകളെയാണ്. ഒന്ന്, എത്ര എണ്ണം വിറ്റു, എന്ത് ഒരെണ്ണം വിൽക്കുമ്പോൾ എന്ത് ലാഭമുണ്ട്. കുറഞ്ഞ ലാഭത്തിൽ ആണ് നിങ്ങൾ വിൽക്കാൻ ഉദ്ദേശിക്കണമെങ്കിൽ ധാരാളം കസ്റ്റമേഴ്സിനെ കണ്ടെത്തുന്നതായിട്ട് വരും. ചെറിയ ലാഭത്തിലാണെങ്കിൽ കുറച്ച് കസ്റ്റമറെ മാത്രം കണ്ടെത്തിയാൽ മതി, പക്ഷേ വിറ്റ് പോകാൻ ചിലപ്പോൾ കുറച്ച് ചാലഞ്ചിങ് ആയിരിക്കും. ഏറ്റവും എളുപ്പം നിങ്ങൾക്ക് ഏതാണെന്നുള്ളത് നോക്കിയിട്ട് നിങ്ങളത് പിക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഈ വെൽത്ത് ഇക്വേഷനിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, എപ്പോഴും ബിഗ് നമ്പറുകൾ ബിഗ് മണീനെ അട്രാക്റ്റ് ചെയ്യും. ബിഗ് നമ്പർ എവിടെയൊക്കെ നമുക്ക് ബിഗ് നമ്പർ ഉണ്ടോ ഈ ഇക്വേഷനിൽ, യൂണിറ്റ് സോൾഡ് ആയിക്കോട്ടെ യൂണിറ്റ് പ്രോഫിറ്റും ആയിക്കോട്ടെ, ഇത് രണ്ടും ബിഗ് നമ്പർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബിഗ് മണി നമ്മൾ അട്രാക്റ്റ് ചെയ്യും. ഇവിടെ ഹൈലി സക്സസ്ഫുൾ ആയിട്ടുള്ള ബിസിനസ്സുകാരെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, അധിക സമയം അവർക്ക് ഹൈ നമ്പറും ഉണ്ടായിരിക്കും, അതേപോലെ തന്നെ യൂണിറ്റ് പ്രോഫിറ്റിൽ ഹൈ പ്രോഫിറ്റും ഉണ്ടായിരിക്കും. ഇത് രണ്ടിൻ്റെയും കൂടി കോമ്പിനേഷനാണ്. അപ്പോൾ ഒരു പോയിന്റിൽ നിന്ന് വേറൊരു പോയിന്റിലോട്ട് നമുക്ക് വളരണമെങ്കിൽ നമ്മളുടെ ബിസിനസ്, നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു ഇതിൽ സ്റ്റക്ക് അടിച്ച് നിൽക്കുകയാണ്, നിങ്ങളുടെ ഉദ്ദേശം വൺ സി ആർ മേക്ക് ചെയ്യലാണ്, പക്ഷേ നിങ്ങളൊരു ട്വൻറ്റി ലാക്കിലൊക്കെ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്, ആ ഒരു പോയിന്റിൽ നിന്ന് കടക്കാൻ പറ്റണില്ല. അങ്ങനെയാണെങ്കിൽ ബിഗ് നമ്പറുകൾ കൂട്ടാൻ നോക്കണം. ഒന്നല്ലെങ്കിൽ നിങ്ങളുടെ പ്രോഫിറ്റ് ഉയർത്താൻ നോക്കണം, അല്ലെങ്കിൽ കൂടുതൽ കസ്റ്റമേഴ്സിനെ കണ്ടെത്താനായിട്ട് നോക്കണം. രണ്ട് മാർഗങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ എക്സ്ട്രാ മാർക്കറ്റിംഗ് നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും. ഇവിടെ ജസ്റ്റ് പ്യുവർ മണി മേക്കിംഗ് മാത്രം ഉദ്ദേശിക്കുന്ന ആളുകൾ ബിസിനസ്സിൽ മറ്റൊന്നും പഠിച്ചില്ലെങ്കിലും പഠിക്കേണ്ട ഒരു സംഗതിയാണ് മാർക്കറ്റിംഗ് എന്നുള്ളത്. എത്ര കസ്റ്റമേഴ്സിനെ എന്ത് വേഗത്തിൽ എനിക്ക് കണ്ടെത്താൻ സാധിക്കും, അത് നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. വേഗത്തിൽ തന്നെ കസ്റ്റമേഴ്സിനെ കണ്ടെത്താൻ വേണം, അതുപോലെ തന്നെ നല്ല പ്രോഫിറ്റിൽ സെല്ല് ചെയ്യാൻ വേണം. ഈ ഒരു മാർക്കറ്റിങ് മറ്റെല്ലാ ബിസിനസ്സിലെ മേഖലകളും നമുക്ക് വേണമെങ്കിൽ മറക്കാം, പക്ഷേ മാർക്കറ്റിങ് മറന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു ഗോളിലേക്ക് എത്താൻ പറ്റില്ല. കാരണം കൂടുതൽ ആളുകളിലേക്ക് ഈ പ്രൊഡക്റ്റും സർവീസും എത്തിയാൽ മാത്രമാണ് നമുക്കതിൻ്റെ ഒരു പ്രത്യേക പെർസെൻറ്റേജ് കൺവേർഷൻ എന്ന് പറയും, സെയിലെന്ന് പറയും.
ആ സെയിലിലൂടെ നമുക്ക് നമ്മുടെ ഗോളിലെത്താനായിട്ട് പറ്റുള്ളൂ. മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ തന്നെ നമ്മളുടെ പ്രൊഡക്റ്റും സർവീസും ആവശ്യമുള്ള പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിനെ നമ്മളുടെ ബിസിനസ്സിലേക്ക് അട്രാക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യുക, അവർക്ക് വിൽക്കുക, അവരെ നമ്മുടെ ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് നിലനിർത്തുക. ഈ ഒരു എൻറ്റയർ പ്രോസസ്സിന് പറയുന്നതാണ് മാർക്കറ്റിംഗ് എന്നുള്ളത്. അട്രാക്ഷൻ, അട്രാക്റ്റ് ചെയ്യുക എന്നുള്ള ഒരു അവയർനെസ് നമ്മൾ ആദ്യം കൊണ്ടുവരണം. അതിന് ശേഷമാണ് സെയിലും കാര്യങ്ങളും എല്ലാം നടക്കുക. അപ്പോൾ നിങ്ങൾ ഫോക്കസിങ് കൊടുക്കേണ്ടത് പ്രൊഡക്റ്റും സർവീസും കണ്ടെത്തുക, നല്ല രീതിയിൽ അത് മാർക്കറ്റ് ചെയ്യാൻ പഠിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ പിക്ക് ചെയ്യുക, ഏതാണ് നിങ്ങൾക്ക് ബെസ്റ്റ് എന്ന് തോന്നുന്നത് പിക്ക് ചെയ്യുക. ഓൺലൈനിലൊക്കെ ചെയ്യുന്നവർക്ക് അധിക സമയം ബെസ്റ്റായിട്ട് വരാം ഈ തരക്കേടില്ലാത്ത ലാഭം ഉള്ള പ്രൊഡക്റ്റുകൾ സെല്ല് ചെയ്യലാണ്. തരക്കേടില്ലാത്ത ലാഭമുള്ള പ്രൊഡക്റ്റുകൾ സെല്ല് ചെയ്യുമ്പോഴാണ് അവർക്ക് ഷിപ്പിംഗ് ചാർജ്, അതുപോലെ തന്നെ പാക്കേജിങ് ഫീസ്, ഇതെല്ലാം കഴിഞ്ഞ് പ്രിൻറ്റ്, മറ്റ് സ്റ്റിക്കർ എല്ലാം ഒട്ടിച്ച് എല്ലാം കഴിയാൻ നേരത്ത് നമ്മൾ ഈ ചില്ലറ ലാഭത്തിലുള്ള പ്രൊഡക്റ്റുകൾ വിൽക്കാൻ നേരത്ത് വേണ്ടത്ര നല്ല രീതിയിൽ പോകാൻ പറ്റില്ല. അപ്പോൾ തരക്കേടില്ലാത്ത ലാ നിങ്ങൾ ഓൺലൈൻ മാത്രമാണ് ഉദ്ദേശിക്കണമെങ്കിൽ ഇനി ഓൺലൈൻ്റെ കാലഘട്ടമാണ്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയ വളർന്നുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ സെല്ല് ചെയ്യുന്ന ഒരാളാണ്, സോഷ്യൽ മീഡിയയിലൊക്കെ വിൽക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ തരക്കേടില്ലാത്ത ലാഭമുള്ള പ്രൊഡക്റ്റ് എടുത്ത് ചെയ്യലായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ കോസ്റ്റുകളും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലാഭം തീരെ കുറഞ്ഞു പോകും. അപ്പോൾ എപ്പോഴും കുറച്ച് ഒരു മിഡ് റേഞ്ചിലൊക്കെ നിൽക്കുന്ന ലാഭം കിട്ടുന്ന പ്രൊഡക്റ്റുകൾ എടുത്ത് നിങ്ങൾ സെല്ല് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് കൂടുതൽ മാർക്കറ്റിംഗ്, സെയിൽസ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ എന്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കമൻറ്റ് സെക്ഷനിലും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. Thank you for watching.